ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ വീട്ടിൽ പുട്ട് തയ്യാറാക്കുമ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. ഇത് നമുക്ക് രാഗി പുട്ടാവട്ടെ, ചോളം, അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, ഏത് പുട്ട് വേണമെങ്കിലും ഇതുപോലെ തയ്യാറാക്കാം. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിന് പുറത്തൊക്കെ താമസിക്കുമ്പോൾ നമുക്ക് പുട്ടും കുറ്റി അഥവാ പുട്ട് പാത്രമൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് പുട്ട് തയ്യാറാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ നെയ്ബേഴ്സിനൊക്കെ പുട്ട് ഇഷ്ടമാകുമ്പോൾ അവർക്ക് പാത്രം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ തയ്യാറാക്കാറില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് തന്നെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. പുട്ടുപൊടിയൊക്കെ ഇപ്പോൾ നമുക്ക് എല്ലാ മാർക്കറ്റിലും ലഭ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വലിയത് അല്ലെങ്കിൽ ചെറിയ ഒരു പ്രഷർ കുക്കർ എടുക്കുക. അതിനകത്ത് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ചു വയ്ക്കുക. അതിൻ്റെ വിസിൽ ഊരാം. വിസിലിൻ്റെ ആ കുറ്റിയുടെ മുകളിലായിട്ട് നമുക്ക് തേങ്ങ ചിരക്കിയ ശേഷം ചിരട്ട, കണ്ണുള്ള ചിരട്ട എടുക്കുക. അതിനൊന്ന് വലിയ കണ്ണ് നോക്കിയിട്ട് നമുക്കൊന്ന് ഓട്ടിയാക്കിയിട്ട് ആ കുറ്റിയുടെ മുകളിൽ വയ്ക്കുക. അതിനുശേഷം നമുക്ക് തേങ്ങയും പൊടിയിട്ട് കൊടുത്ത് അടച്ചു വെച്ച് ആവി വന്ന ശേഷം ഒരു 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ